അപ്പോൾ ശരി, ടാറ്റാ. ഇന്നത്തെ യാത്ര ഞങ്ങൾ എടത്വ മഹാജൂബിലിയിലേക്കാണ്, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല മഴ ചാറ്റലുണ്ട്. ഇത് ആയവറമ്പ് സ്കൂളാണ്. ഇവിടെ എൻ്റെ കൊച്ചുമോൻ പഠിക്കുന്നുണ്ട് പ്ലസ് ടുവിന്. ഞാനിവിടെ വന്നതാണ്. ഇത് യൂട്യൂബിൻ്റെ നമ്മളവരെ അക്കൗണ്ട് നമ്പർ ചോദിക്കുമ്പോൾ നമ്മൾ ഗ്രാമീണ ബാങ്കിൽ കൊടുത്താൽ മതിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നതാണ് ഗ്രാമീണ ബാങ്കിൽ. അപ്പോൾ അത് ഓക്കെ ആണെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് വേറെ യൂട്യൂബ് യൂട്യൂബർമാരുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എൻ്റെ മോടെ മോൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സ്കൂള്. നേരെ നമ്മൾ എടുത്തോ മഹാജൂബിലിലേക്കല്ലേ? നല്ല മണം ചേറിന്റെ. വേദ നടന്ന് ചില കണ്ടത്തിലൊക്കെ വേദ നടന്നിട്ടുണ്ട് കേട്ടോ, വിതച്ചിട്ടുണ്ട്. ദാണ്ടെ മഴ പെയ്ത് പോകാതിരുന്നാ മതിയായിരുന്നു. രണ്ട് സൈഡിലും പുഞ്ച, അതിന്റെ നടുക്കൂടെ ഒരു റോഡ്. ഇതാണ് കാഴ്ച പള്ളി. ഞാൻ മഹാജൂബിലി ഹോസ്പിറ്റലിൽ പോയതാണ്. നമുക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എടുക്കാഞ്ഞത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുക. പറ്റത്തില്ലെന്നല്ല, ഞാൻ എടുത്തില്ല, അത്രയേ ഉള്ളൂ. അമ്മയും അവിടെ കിടപ്പുണ്ട്. ആ ചെടിയും കഴിഞ്ഞ് ഞാൻ നാട്ടിലോട്ട് പോകാൻ പോവാണ്. പോയിട്ട് വരുന്ന സങ്കടമാണ്, മനസ്സിലൊരു സന്തോഷം. ബോട്ട് കിട്ടി എനിക്ക്, ഒരു ബോട്ട് കിട്ടി. ബോട്ട് യാത്ര യാത്ര ബോട്ട്.
എന്നെ ഇട്ടിട്ട് എവിടെ പോയി എന്നുള്ള ചിന്തയാ. ഇനി എന്ത് കഷ്ടപ്പെടണം നമുക്കൊന്ന് അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. ഓറ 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 ഓറ.